നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
A K S T U Tirur ഉപജില്ലാ കമ്മിറ്റി സ്നേഹാദര കൂട്ടായ്മ സംഘടിപ്പിച്ചു. സൗഹൃദ കൂട്ടായ്മയുടെ ഭാഗമായി കഴിഞ്ഞ വർഷം സർവീസിൽ നിന്ന് വിരമിച്ച A K S T U അംഗങ്ങൾക്കുള്ള യാത്രയയപ്പും സ്നേഹാദരവും നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എ കെ എസ് ടി യു Tirur ഉപജില്ലാ പ്രസിഡന്റായിരുന്ന ടി ടി വാസുദേവൻ, ഉപജില്ലാ committee member P K Sujith Kumar എന്നിവർക്കുള്ള യാത്രയയപ്പും ഡോക്ടറേറ്റ് നേടിയ സംസ്ഥാന vice president doctor P M ആശിഷിനുള്ള ആദരവ് പരിപാടിയുമാണ് സ്നേഹാദരത്തിന്റെ ഭാഗമായി നടത്തിയത്. തിരൂർ നഗരസഭാ കൌൺസിലർ വി നന്ദൻ സ്നേഹാദര കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. A K S T U Tirur ഉപജില്ലാ സെക്രട്ടറി ആർ രാജേഷ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി എം വിനോദ് അധ്യക്ഷം വഹിച്ചു. അഡ്വക്കേറ്റ് ഹംസ, പി കുഞ്ഞിമൂസ എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. എം ഡി മഹേഷ്, വി കെ ശ്രീകാന്ത്, മുഹമ്മദ് റാഫി, വിനോദ് ആലത്തിയൂർ, C Sachi എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.